Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
CPIM Kaprassery east west ബ്രാഞ്ചുകളുടെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും നടത്തി. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh ഉദ്ഘാടനം ചെയ്തു.
മോന്റെ പേരെന്നാ? വൈഷ്ണവ്. ആരാ?
അത് ഇവിടെ ഇവിടെ ഇവിടെ
അത് അല്ല, ഇതിൽ ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അത് നമ്മുടെ അല്ലല്ല.
അത് സത്യേട്ടാ, ഈ പേരെഴുതിക്ക്.
വൈഷ്ണവ്, വൈഷ്ണവ്.
മോന് കിട്ടിയില്ലേ? മോന് കിട്ടിയില്ലേ? വൈഷ്ണവ കിട്ടിയില്ലേ?
ഓക്കെ.
അത് നമുക്കറിയാം, മണത്തിമൂലനെ എഴുതും. എന്നിട്ട്
അതിവിടെ എഴുതിക്കോളും.
അതവിടെ എഴുതിക്കോളും.
എഴുതിക്കോളും. കൊടുത്താ അത്.
കൊടുത്തേക്കട്ടെ, ഇല്ല.
ആ, കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
പേരെന്താ മോനെ? കൃഷ്ണാഞ്ജന.
Party local committee secretary PA Raghunath പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം R Sunilkumar അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം MR Sathyan, Chengamanad panchayat അംഗം നിഷ പൗലോസ്, KB Shahi, MK Prakashan, PR Sajeevan, Shijulal Thampuru തുടങ്ങിയവർ സംസാരിച്ചു.
CPMന്റെ ഈസ്റ്റ് വെസ്റ്റ് ബ്രാഞ്ച് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തവണയും പാവപ്പെട്ട കുട്ടികൾക്ക് നോട്ട് ബുക്ക്, അതുപോലെ തന്നെ പേന, പെൻസില് ഇതെല്ലാം വിതരണം ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആണ് ഇന്ന് ഈ പരിപാടി നടന്നിട്ടുള്ളത്. കൂടാതെ രണ്ട് ബ്രാഞ്ച് പ്രദേശത്തുമുള്ള SSLC, +2 എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കൽ ചടങ്ങും കൂടി ഇതിന്റെ ഭാഗമായി നടത്താണ്. ഭാവി തലമുറയ്ക്ക് ഇതൊരു പ്രോത്സാഹനമാകുന്നതിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് party ഈ ഒരു സംവിധാനം ഇത് സ്ഥിരമായി ആവിഷ്കരിച്ചു കൊണ്ടുപോകുന്നത്.
കുട്ടികൾ നല്ല വിദ്യാഭ്യാസവും നല്ല രീതിയിൽ കുട്ടികൾ പഠിച്ച് വലിയവരാകാൻ നമ്മൾക്കായി എന്താ ചെയ്യാൻ കഴിയുക, നമ്മളിൽ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക, ആ നിലയ്ക്ക് പരിപാടി ആലോചിച്ച് രണ്ട് ബ്രാഞ്ചുകൾ സംയുക്തമായിട്ട് ആലോചിച്ചു തീരുമാനിച്ചുറപ്പിച്ചു. പുറമേ നിന്നുള്ള ഒരുപാട് അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് സംഭാവനയായിട്ട് സ്വീകരിച്ചു. കുട്ടികൾ ഒപ്പം തന്നെ ഉന്നത വിജയം നേടിയിട്ടുള്ള +2 ഇന്ന് ഒരു 150-ലധികം കുട്ടികൾ ഇപ്പോൾ തന്നെയായി. ഒരു 200-ലധികം കുട്ടികൾക്ക് കൊടുക്കണം ഉദ്ദേശിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും വന്ന മുഴുവൻ പേർക്കും കൊടുക്കാവുന്ന തരത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
250 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ആ ശരി, കഴിഞ്ഞു, മതി. ഇനി അതിലേ അങ്ങോട്ട് കൊടുക്കാം, അതിലേ അങ്ങോട്ട്.
മോന്റെ പേരെന്നാ?
അതപ്പുറത്ത് അപ്പുറത്ത് അതൊക്കെ എഴുതി എഴുതിയോ? വായിക്കുമ്പോ പേരെഴുതിക്കോ.
പേര് പറഞ്ഞാ എഴുതാം.
മഴയത്തായാലും നിൽക്കില്ല കേട്ടോ.
ഇത് പൊട്ടി, ഇത് കുര്യൻ്റെ
കൊച്ചിന്റെ പേരെന്താണ് മോന്റെ?
പേര്
ധ്രുപദല്ലേ? ദേ, ഇത് ഇങ്ങോട്ടല്ലേ?
അത് സത്യനേട്ടൻ അവിടെ എഴുതിയിട്ടുണ്ടാവും.
ഇതേതാ ചേച്ചിയുടെ?
പേര് പേര് പറഞ്ഞേ. പേര് പേര്
അല്ല, അത് കൊടുത്ത അത്
പേര് പറഞ്ഞാലേ എഴുതാൻ പറ്റുള്ളൂ.
ആ.
SSLCക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് കിട്ടിയ നന്ദിത ബി നായർ, അബി ലക്ഷ്മി, അക്ഷര സഞ്ജയ്, അമീന എന്നിവരെയും ടെക്നിക്കൽ സ്കൂൾ വിഭാഗത്തിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ കൃഷ്ണപ്രഭയ്ക്കും പ്ലസ് 2 വിഭാഗത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ അൻസിയ, അഷ്ന, നിരഞ്ജൻ എന്നിവരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്.
ഇവിടെ
പ്രോഗ്രാമിന്റെ ഉദ്ഘാടകൻ എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh അവറുകളായിരുന്നു. അതേപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറി R Sunilkumar അവറുകൾ. അതേപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ R Sathyan, local committee secretary Raghunath, MV Shali, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ നിഷ പൗലോസാണ് നന്ദി രേഖപ്പെടുത്തിയത്. വളരെ മികച്ചൊരു പ്രോഗ്രാമായിരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.